ഇന്നെന്താ പരിപാടി എന്നല്ലേ? നല്ലൊരു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. എന്ത് രസാ കാണാൻ തന്നെ അല്ലേ? വീട്ടിലുണ്ടായതാട്ടോ, എന്റെ വീട്ടിലല്ല, നമ്മുടെ ലീലാമ്മയില്ലേ, ലീലാമ്മയുടെ മരുമോൻ അവന്റെ അവരുടെ വീട്ടിൽ കൃഷി ചെയ്തിട്ട് എനിക്ക് കൊണ്ടു തന്നാണേ. പാവയ്ക്കയുണ്ട്, വെള്ളരിക്കയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഓരോ ഡിഷ് ഉണ്ടാക്കാം. പക്ഷെ ഇത് വിഷം അടിക്കാത്ത നല്ല പാവയ്ക്ക കണ്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒരു പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കി കാണിക്കാന്നേ. നമ്മൾ ഒരുപാട് രീതിയിൽ ഫ്രൈ ഉണ്ടാക്കും. ഇതൊരു വ്യത്യസ്തമായ രീതിയിലാണ്, നോർത്ത് ഇന്ത്യക്കാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാ. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഈ ഒരു പാവയ്ക്ക കിട്ടിയപ്പോ എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം, വായോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്നാന്നറിയാവോ? അരമുറി തേങ്ങ ചെറുതാക്കി ഞാൻ കൊത്തി വെച്ചിട്ടുണ്ട്. കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോളയും നല്ല പോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് ഉപ്പ്, വെളിച്ചെണ്ണ, ഇതൊക്കെ മതി. ഇപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ പാവയ്ക്ക ഒന്ന് നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാവേ. പിന്നെ നമ്മള് നാലായിട്ട് കീറിയിട്ട് ഇങ്ങനെ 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 കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണേ. വലിയ ഒരു ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേ ഉള്ള കുരു മാത്രം ഇങ്ങനെ നമ്മൾ അരിഞ്ഞു വരുമ്പോഴത്തേനും ഒന്ന് എടുത്താൽ മതി. ഇത് അധികം മൂക്കാത്ത ആയതാന്ന് തോന്നുന്നു, ഇതുവരെ നമ്മൾ കുരു ഒന്നും കണ്ടില്ല. പാവയ്ക്കെല്ലാം നമ്മളിതാ അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട് കേട്ടോ. ഒത്തിരി കയ്പുള്ള പാവയ്ക്കാണെങ്കിൽ ഇച്ചിരി ഒന്ന് പിഴിഞ്ഞു കളയണം അതിന്റെ നീര്. ആ കയ്പ് ഇഷ്ടാണെങ്കിൽ കഴിച്ചോ കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും വെള്ളപ്പാവയ്ക്കാണ്, പച്ച പാവയ്ക്ക് അത്രയും കയ്പുണ്ടാവില്ല. വെള്ളപ്പാവയ്ക്ക ആയതുകൊണ്ട് ഇച്ചിരി ഒരു കയ്പുണ്ടാവുമല്ലോ. ഒരു ലേശം ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിച്ച് ഞാനിതേ ഇതിന്റെ നീരൊരു ഇച്ചിരി കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും അതിന്റെ ഗുണം പോയി എന്നൊന്നും പറഞ്ഞേക്കരുത്. കയ്പ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും പിഴിയണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഇച്ചിരി ഒന്ന് പിഴിഞ്ഞു കളഞ്ഞ. ഇതാ ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, അതല്ലേ ടേസ്റ്റ്. നമ്മൾ എണ്ണ പാകത്തിന് നോക്കിയിട്ട് ഒഴിക്കുക. അതാ ആദ്യം തന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഒന്ന് വാടി വന്നപ്പോഴത്തേനും നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിട്ട് പിഴിഞ്ഞത് കൊണ്ട് തന്നെ നമ്മള് ഇപ്പൊ ഉപ്പിടണ്ട കേട്ടോ. ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ടാ മതിയേ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഒരെണ്ണം ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ പച്ചമുളക് കണ്ടോ, മൂന്നെണ്ണം അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കറിവേപ്പില അതോ ഇങ്ങനെ ഒന്നായിട്ട് കാണാതിരിക്കാൻ, വറുത്ത് വരുമ്പോഴത്തേനുവേ ഒന്നായിട്ട് കാണാതിരിക്കാനാണ് ഇങ്ങനെ മുറിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ചെയ്യാം. ഈ സമയത്താണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഇടാത്തത് പിഴിഞ്ഞപ്പം നമ്മള് ഞെക്കി പിഴിഞ്ഞപ്പോഴേ ഇട്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ലാസ്റ്റ് നോക്കിയിട്ടിടാം. ഇനി ഇത് നന്നായിട്ട് ചെറുതീയിൽ ഇങ്ങനെ ഇളക്കി ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നമ്മുടെ പാവയ്ക്കൊക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആയിട്ടില്ല, കുറച്ചും കൂടെ ആവാനുണ്ട് കേട്ടോ. ചെറുതീയിൽ കുറച്ചു നേരവും കൂടെ ഇങ്ങനെ ആക്കണം, നല്ല പോലെ ഫ്രൈ ആവണം. ദാ നമ്മുടെ പാവയ്ക്കൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കരിഞ്ഞൊന്നും പോരുതേ. ഇതുപോലെ ഇങ്ങനെ വരുമ്പോ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമ്മള് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കണ്ടോ, കാൽ സ്പൂൺ മുളക് പൊടി, എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ഇടണം കേട്ടോ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യണം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടോ? ഇല്ലെങ്കിലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പൊ അതാ നല്ല ടേസ്റ്റ് ആണ് ചോറുണ്ണാൻ. എന്താ പറയാ, പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരും ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ കഴിച്ചു പോകും കേട്ടോ. പിന്നെ നോമ്പുകാലമൊക്കെ അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറി മാറിയൊക്കെ വേണ്ടേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.